ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്തിൽ വരുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ചിറക്കുളം. അപ്പോൾ ആറങ്ങോട്ട് നമ്മൾ മറ്റേ ദേശമംഗലത്തേക്ക് വരുമ്പോൾ, അതായത് കൊണ്ടേക്ക് വരുമ്പോൾ ഒരു സ്റ്റോപ്പുണ്ട്. മലബാർ കോളേജിനടുത്ത സ്റ്റോപ്പാണ് ചിറക്കുളം പറഞ്ഞിട്ട്. അപ്പോൾ ചിറക്കുളം കണ്ടില്ല, നല്ല മനോഹരമായ പാടത്തിനടുത്താണ് അവിടെ സുന്ദരമായ പാടും തുടരെ ഒരു വലിയ മനോഹരമായ കുളം കേട്ടോ. അപ്പോൾ ഈ തൊട്ടടുത്തൊരു മറ്റേ ചായപ്പീരുണ്ട്, സൂറത്തെ ചായപ്പീരുണ്ട്. ജാസ്മിൻ കറ പേര് വരുന്ന ചെറിയ ഷോപ്പാട്ടോ. അപ്പോൾ അവിടെ വൈകിട്ട് വന്ന് നല്ല ചൂട് ചായയും കിട്ടും, നല്ല അടിപൊളിയായിട്ടുള്ള മറ്റേ കപ്പയും ബോട്ടിയും കിട്ടും. അപ്പോൾ അതിൻ്റെ വിശേഷം പങ്കുവെക്കാൻ പോകുന്ന വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സുഹൃത്ത്, എന്തൊക്കെ വർത്തമാനമൊക്കെ?
നല്ല വിശേഷങ്ങള്.
സുഖമല്ലേ? പിന്നെ ഇവിടെ വൈകിട്ട് വന്ന് എന്തൊക്കെയാണ് കഴിക്കണ്ടൊക്കെ?
ആ, സുഖാണ്. ഇവിടെ വൈകിട്ട് വന്ന എണ്ണക്കടികളുണ്ട്, പിന്നെ കൊള്ളി ബോട്ടിയുണ്ട്, പിന്നെ ചായ,
ആ, പിന്നെ മറ്റേ ചായ ഉണ്ടല്ലേ ഇവിടെ മെയിനായിട്ട്? മറ്റേ ബോട്ടി കൊള്ളിയുണ്ടല്ലേ?
ബോട്ടിയും കൊള്ളി പോണത്.
നിങ്ങൾ ഉണ്ടാക്കുക?
അതെ, പിന്നെ ഈ ആംപ്ലേറ്റ്
ആ, വരുന്നുണ്ടല്ലേ. അപ്പോൾ വൈകിട്ടാകുമ്പോൾ നാട്ടിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
അത് കഴിക്കാൻ വേണ്ടിയായിരുന്നല്ലേ?
ആ,
അത് പൊതുവെ തുടങ്ങിയിട്ട് എത്ര വർഷം അവിടെ?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷമാവണു.
ഒരു വർഷമാണല്ലോ. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുണ്ടല്ലേ?
അതെ.
ഇത് കഴിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫുഡ് ടേസ്റ്റും ഉണ്ടല്ലേ?
ആ, ടേസ്റ്റും ഉണ്ട്.
എല്ലാവരും എന്നാലും എല്ലാവരും അഭിപ്രായമൊക്കെ
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് എന്നെല്ലാവരും പറയും.
അല്ലേ? ഓക്കെ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ടത്. ലൊക്കേഷൻ കറക്റ്റായിട്ട് വരുന്നത് നമ്മളെ
ഞാൻ ദേശമംഗലത്ത് നിന്ന് മലബാർ കോളേജിന്റെ ഇപ്പുറത്തെ സ്റ്റോപ്പിൽ വന്നിട്ട് ദേശമംഗലം വന്നിട്ട് പിന്നെ കൊണ്ടുപോയിരിക്കുകയാണ് റോഡ്.
പറഞ്ഞാൽ, അതായത് നമ്മൾ മറ്റുപാത ആ ചിറക്ക് കൊണ്ട് ആരും മിസ് ചെയ്യണം കേട്ടോ. വീഡിയോ മാക്സിമം ചിറക്കൽ കോളനി അല്ലേ?
ചിറ ആ, ചിറക്കോളനി എന്നാ പറയുക ഇവിടെ.
ചിറക്കോളനി ആ ഒരു കുളപ്പുറത്തുണ്ട് അല്ലേ?
ആ, അതൊരു കൊള്ളമുണ്ട്.
ആ, കൊണ്ട് സെൻ്ററാണത്.
പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ കൊണ്ടേര് സെന്ററായി.
അപ്പോൾ ആരും മറക്കേണ്ട വീഡിയോ കടയിലത്തെ അടിപൊളിയായിട്ടുള്ള കപ്പയും ബോട്ടിയും കഴിക്കാൻ പോയിട്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കപ്പയും ബോട്ടിയും ഇവിടുത്തെ നാടിൻ്റെ എല്ലാവരും എൻ്റെ കുഞ്ഞു ഷോപ്പ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, വന്ന് വന്ന് കഴിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ജസ്റ്റ് കഴിച്ചു നോക്കാം. ബോട്ടി ചൂടുണ്ട്, നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടേ നൈസായിട്ട് നല്ല ഫുഡാട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ ചായ ഷോപ്പാണ്. അപ്പോൾ മാക്സിമം ചിറക്കോളിക്ക് അടുത്തുള്ള സൂറത്തറ കടയിലത്തെ കുഞ്ഞു ഷോപ്പാട്ടോ, ചെറിയൊരു ഷോപ്പാണത്. അപ്പോൾ മാക്സിമം എല്ലാം വന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.